വീട്ടിലെത്തിയ മൂന്ന് കള്ളന്മാരെ ഒറ്റയ്ക്ക് ചെറുത്തു തോൽപ്പിച്ച് യുവതി, വീഡിയോ വൈറൽ. പഞ്ചാബിലെ അമൃത്സറിൽ കള്ളന്മാരെ ഒറ്റയ്ക്ക് ചെറുത്തു തോൽപ്പിക്കുന്ന യുവതിയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വാതിൽ തള്ളിത്തുറന്ന് വീടിനുള്ളിൽ കയറാൻ ശ്രമിച്ച മൂന്ന് കള്ളന്മാരാണ് യുവതിയുടെ മനോധൈര്യത്തിനു മുന്നിൽ മുട്ടുമടക്കിയത്. മോഷണ ശ്രമം വിജയിക്കില്ലെന്ന് കണ്ടതോടെ കള്ളന്മാർ സ്ഥലം വിടുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സംഭവം ഇങ്ങനെയാണ്. ടെറസിന് മുകളിൽ തുണി വിരിച്ചിടുകയായിരുന്നു യുവതി. ഇതിനിടെയാണ് മുഖം മറച്ച് മൂന്ന് പേർ മതിൽ ചാടി കടന്ന് വീട്ടിലേക്ക് വരുന്നത് കണ്ടത്. ഉടൻ തന്നെ താഴത്തെ നിലയിലേക്കിറങ്ങി വാതിലടയ്ക്കാൻ നോക്കിയെങ്കിലും അപ്പോഴേക്കും കള്ളന്മാർ ഡോറ് തള്ളി തുറക്കാൻ ശ്രമിച്ചു. സർവ ശക്തിയുമെടുത്ത് യുവതി വാതിൽ തുറക്കാനുള്ള ശ്രമം തടഞ്ഞ് ഡോർ കുറ്റിയിട്ടു. പിന്നാലെ തൊട്ടടുത്തുള്ള സോഫ ഡോറിന് മുന്നിലേക്ക് വലിച്ചിടുകയും ചെയ്തു. ഇതോടെ മോഷണ ശ്രമം ഉപേക്ഷിച്ച് കള്ളന്മാർ സ്ഥലം വിടുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതികൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്.